എല്ലാവർക്കും Siyu's Lifestyleന്റെ ജോബ് വേക്കൻസിയിലോട്ട് സ്വാഗതം. ഗൾഫിലും നാട്ടിലുമുള്ള ദിവസേനയുള്ള ജോബ് വേക്കൻസികൾ ഈ ചാനലിലൂടെ പ്രസിദ്ധീകരിക്കുന്നതാണ്. ചാനലിൽ വരുന്ന ജോബ് വേക്കൻസികൾ ആദ്യമേ ലഭിക്കുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. അടുത്തുള്ള ബെൽ ഐക്കണും പ്രസ് ചെയ്യൂ. ഇതിൽ വരുന്ന വേക്കൻസികൾ നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ അയക്കാൻ ശ്രമിക്കുക. കാരണം വളരെ കുറഞ്ഞ വേക്കൻസികളാണ് ഓരോ കമ്പനിയിലും റിപ്പോർട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഓരോ ദിവസവും ആയിരക്കണക്കിന് ഇമെയിലാണ് കമ്പനികളിലെത്തുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഈ വീഡിയോ കണ്ട ഉടനെ തന്നെ നിങ്ങൾക്ക് ആപ്റ്റായ ജോലി ഏതാണോ അത് നിങ്ങൾ അതിലേക്ക് എന്ത് ചെയ്യുക, അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ CV അയക്കാൻ ശ്രമിക്കുക. ഇതിൽ വരുന്ന ജോബ് വേക്കൻസികൾക്ക് യാതൊരുവിധ പണം നൽകേണ്ടതുമില്ല, തികച്ചും സൗജന്യമാണ്. ഇന്ന് വന്നിട്ടുള്ള പ്രധാനപ്പെട്ട ഒഴിവുകൾ ഏതൊക്കെയെന്ന് നോക്കാം.
ഉമ്മുൽ ഖുവൈനിലുള്ള ഒരു കേരള റെസ്റ്റോറൻറ്റിലേക്ക് കേരള സ്റ്റൈൽ ഫുഡുണ്ടാക്കുന്ന ഒരു ഷെഫിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. UAE experience ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. ഉടനെ ജോയിൻ ചെയ്യാൻ തയ്യാറുള്ളവരായിരിക്കണം. താല്പര്യമുള്ളവർ 0563016656 എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. അജ്മാനിലെ ഒരു റിപ്പയറിംഗ് ഷോപ്പിലേക്ക് AC, fridge, washing machine എന്നിവ നന്നാക്കാൻ അറിയുന്ന ഒരു മെക്കാനിക്കിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. ഉടനെ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവരായിരിക്കണം. സ്വന്തമായി വിസയുള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ 0508723898 എന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. അബുദാബിയിലെ ഡെൽമ മാളിലുള്ള ഒരു ടെക്സ്റ്റൈൽ ഷോപ്പിലേക്ക് സെയിൽസ് ഗേളിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. ടെക്സ്റ്റൈൽസ് ഫീൽഡിൽ എക്സ്പീരിയൻസ് ഉള്ള ലേഡീസിനെയാണ് നോക്കുന്നത്. താല്പര്യമുള്ളവർ 0564122210 എന്ന നമ്പറിൽ. ഒരുപാട് പേര് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നത്. എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ഓണാക്കിയിടുക. എങ്കിൽ മാത്രമേ എല്ലാ ദിവസവും രാവിലെ അപ്ഡേറ്റ് ചെയ്യുന്ന വീഡിയോകൾ നിങ്ങളിലേക്ക് എത്തുകയുള്ളൂ. അതുകൂടാതെ എല്ലാവരും ലൈക്ക് കൂടി ചെയ്യാൻ ശ്രദ്ധിക്കുക.
നിങ്ങൾ കമൻറ്റ് വഴി അറിയിച്ചിട്ടുള്ള വേക്കൻസികൾ പരമാവധി നമ്മളിതിനകത്ത് ഉൾപ്പെടുത്തുന്നുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുള്ള ജോലികൾ ഏതാണെന്ന് കമൻറ്റ് വഴി അറിയിച്ചാൽ മാത്രമേ നമ്മൾ അതിൽ കൂടുതലായിട്ട് ഇതിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുകയുള്ളൂ.
ദുബായിലുള്ള ഒരു റെസ്റ്റോറൻറ്റിലേക്ക് ഡിജിറ്റൽ മാർക്കറ്റിംഗ് സ്പെഷ്യലിസ്റ്റിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. മിനിമം 2 വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. സാലറി 2500 ദിറംസും ഫുഡും ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ 0527962667 എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. ദുബായിലെ ഒരു അപ്പാർട്ട്മെൻറ്റിലേക്ക് ഹൗസ് മെയ്ഡിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലെ വീഡിയോയിലും ഹൗസ് മെയ്ഡിൻ്റെ വേക്കൻസി ഇട്ടിട്ടുണ്ട്. കാണാത്തവർ ഉടൻ തന്നെ കണ്ടതിന് ശേഷം അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുക. ഹിന്ദി സംസാരിക്കാൻ അറിയുന്നവർക്കാണ് അവസരമുള്ളത്. താല്പര്യമുള്ളവർ 0565831800 എന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക.
അജ്മാനിലെ ഒരു മൊബൈൽ ഷോപ്പിലേക്ക് മൊബൈൽ ടെക്നീഷ്യൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. ഒരുപാട് പേര് ചോദിച്ചിട്ടുള്ള വേക്കൻസിയാണ്. പുതുതായി തുടങ്ങുന്ന ഒരു ഷോപ്പാണ്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ നിങ്ങൾ അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുക. എക്സ്പീരിയൻസ് നിർബന്ധമായി ചോദിച്ചിട്ടുണ്ട്. ഹിന്ദി സംസാരിക്കാൻ അറിഞ്ഞിരിക്കണം. താല്പര്യമുള്ളവർ 05563333542 എന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. ദുബായിലെ ഒരു കമ്പനിയിലേക്ക് ഫിനാൻസ് ആൻഡ് അക്കൗണ്ടിംഗ് എക്സിക്യൂട്ടീവിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. മിനിമം 2 മുതൽ 5 വർഷത്തെ UAE experience നിർബന്ധമായും ഉണ്ടായിരിക്കണം. 15 ദിവസത്തിനുള്ളിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ വേണം ഇതിന് അപ്ലൈ ചെയ്യാൻ. പ്രധാനപ്പെട്ട റെസ്പോൺസിബിലിറ്റീസ് ആയിട്ട് പറഞ്ഞിട്ടുള്ളത് financial record keeping and data entry, accounts payable and receivables, expense management and reimbursement, general ledger reconciliation, financial reporting support, administrative and clerical task. ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട ഡ്യൂട്ടീസ് എന്ന് പറയുന്നത്. താല്പര്യമുള്ളവർ hr@wishgroup.ae എന്ന ഇമെയിൽ ഐഡിയിൽ ഉടൻ തന്നെ CV അയയ്ക്കുക. ദുബായിലെ ഒരു കമ്പനിയിലേക്ക് HSE ഓഫീസറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. UAE experience ഉള്ളവർക്ക് ഇതിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. താല്പര്യമുള്ളവർ 0556955464 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയയ്ക്കുക. അബുദാബിയിലെ ഒരു കമ്പനിയിലേക്ക് അക്കൗണ്ടൻ്റ് വേക്കൻസി വന്നിട്ടുണ്ട്. മിനിമം 5 വർഷത്തെ എക്സ്പീരിയൻസ് ആണ് ചോദിച്ചിട്ടുള്ളത്. അബുദാബിയിലുള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. ലൊക്കേഷൻ വരുന്നത് അബുദാബി ഫസ്റ്റ് സ്ട്രീറ്റ്, അൽദന ഏരിയ. താല്പര്യമുള്ളവർ info@linkhome.ae എന്ന ഇമെയിൽ ID CV അയയ്ക്കുക. ദുബായ് കറാമയിലുള്ള ഒരു കഫ്തേരിയയിലേക്ക് രണ്ട് വേക്കൻസികൾ വന്നിട്ടുണ്ട്. ടീ ആൻഡ് സാൻഡ്വിച്ച് മേക്കറുടെയും സൗത്ത് ഇന്ത്യൻ ആൻഡ് ചൈനീസ് കുക്കിൻ്റെയും വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. നിങ്ങളുടെ എക്സ്പീരിയൻസ് അനുസരിച്ചായിരിക്കും സാലറി വരുന്നത്. കേരളത്തിലോ UAEയിലോ ഇതേ മേഖലയിൽ മുൻപരിചയമുള്ളവർക്ക് ഇതിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇപ്പോൾ വിസിറ്റ് വിസയിലോ ക്യാൻസൽഡ് വിസയിലോ ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ 0529814150 എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. അലൈനിലെ ഒരു മെയിൻ്റനൻസ് കമ്പനിയിലേക്ക് ഇലക്ട്രീഷ്യൻ ആൻഡ് പ്ലംബിംഗ് വർക്ക് അറിയുന്ന ഒരു സ്റ്റാഫിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. സാലറി 1200 ദിറംസും ഫുഡും അക്കോമഡേഷനും ഉണ്ടായിരിക്കും. ഇപ്പോൾ UAEയിലുള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ 0554653221 എന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. ദുബായിലെ ഒരു റെസ്റ്റോറൻറ്റിലേക്ക് പൊറോട്ട മേക്കറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. UAE experience ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ 05051788 എന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക.
ദുബായിലെ വെസ്റ്റ്മിൻസ്റ്റർ ഗ്രൂപ്പിലേക്ക് കുറച്ച് വേക്കൻസികൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പ്രധാനപ്പെട്ട വേക്കൻസികൾ: helpers, tile and marble mason, brick mason, plumber, civil technician, gypsum painter, carpenter section, electrician, civil engineer, housekeeping attendants. ഇത്രയും വേക്കൻസികളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഇതേ മേഖലയിൽ മുൻപരിചയമുള്ളവർക്ക് ഇതിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. താല്പര്യമുള്ളവർ 0555522193 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയക്കേണ്ടതാണ്. നാട്ടിലുള്ളവർ CV അയക്കുമ്പോൾ കോൺടാക്റ്റ് നമ്പർ നിങ്ങളുടെ ഇവിടുത്തെ ഫ്രണ്ട്സിൻ്റെയോ റിലേറ്റീവ്സിൻ്റെ നമ്പർ വയ്ക്കാൻ ശ്രമിക്കുക. മാക്സിമം അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ കോൾ വരാനുള്ള സാധ്യത വളരെ കൂടുതലായിരിക്കും.
ദുബായിലുള്ള ഒരു മെസ്സിലേക്ക് കുക്കിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. കേരള ഫുഡെല്ലാം നന്നായി ഉണ്ടാക്കാൻ അറിയുന്ന ഒരു വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. നല്ല രീതിയിൽ കിച്ചണെല്ലാം മെയിൻറ്റെയിൻ ചെയ്യാൻ കഴിവുണ്ടായിരിക്കണം. കേരള ഫുഡാണ് പ്രധാനമായിട്ടും ഉദ്ദേശിക്കുന്നത്. വളരെ വേഗത്തിൽ വർക്കുകളെല്ലാം ചെയ്യാൻ കഴിവുള്ള ഒരാളിനെയും നല്ല കമ്മ്യൂണിക്കേഷൻ സ്കില്ലും ഉണ്ടായിരിക്കണം. താല്പര്യമുള്ളവർ 0501499558 എന്ന നമ്പറിൽ ഉടൻ തന്നെ കോൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ഇൻ്റർവ്യൂ ടൈം അവർ ഷെഡ്യൂൾ ചെയ്യും. അതിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്ത് ജോലി കയറാവുന്നതാണ്. അജ്മാനിലെ ഒരു റെസ്റ്റോറൻറ്റിലേക്ക് വെയിറ്ററുടെയും വെയിട്രസിൻ്റെയും വേക്കൻസി വന്നിട്ടുണ്ട്. ബോയ്സിനും ലേഡീസിനും അപ്ലൈ ചെയ്യാം. താല്പര്യമുള്ളവർ 0563829838 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയയ്ക്കുക. ദുബായിലെ ഒരു സൂപ്പർ മാർക്കറ്റിലേക്ക് ഗ്രോസറി ആൻഡ് റെസ്റ്റോറൻറ്റ് സ്റ്റാഫിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. UAE experience ഉള്ളവർക്കും അതുപോലെ തന്നെ ഇപ്പോൾ UAEയിൽ ഉള്ളവർക്കുമാണ് മുൻഗണന ഉള്ളത്. താല്പര്യമുള്ളവർ 0504962432 എന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. ഷാർജയിലുള്ള ഫൈവ് റിവേഴ്സ് ഓട്ടോ മെയിൻ്റനൻസ് വർക്ക്ഷോപ്പിലേക്ക് കുറച്ച് വേക്കൻസികൾ വന്നിട്ടുണ്ട്. മെക്കാനിക്ക്, ഇലക്ട്രീഷ്യൻ, ഡെൻഡർ ഈ മൂന്ന് വേക്കൻസികളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. 10 വേക്കൻസികളാണ് ആകെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. Location 82 Street, Wadi Al Helo, opposite Sharjah Oman Engineering Company. താല്പര്യമുള്ളവർ 0503396641 എന്ന നമ്പറിലോ 0566985811 എന്ന നമ്പറിലോ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. ദുബായിലെ Beats Medical Equipment Trading LLC കമ്പനിയിലേക്ക് കുറച്ച് വേക്കൻസികൾ വന്നിട്ടുണ്ട്. HR executive, marketing executive biomedical, biomedical service engineer, sales and application ultrasound, application specialist in ultrasound, ഇത്രയും വേക്കൻസികളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഒരുപാട് പേര് മെഡിക്കൽ ഫീൽഡുമായി ബന്ധപ്പെട്ട ജോലി ഉണ്ടോ എന്ന് ചോദിച്ച് ഒരുപാട് പേര് മെസ്സേജും കമൻറ്റ് വഴിയും അറിയിച്ചിട്ടുണ്ടായിരുന്നു. വളരെ പെട്ടെന്ന് തന്നെ ഈ ഒരു അവസരം പ്രയോജനപ്പെടുത്താൻ ശ്രമിക്കുക. ഈ വേക്കൻസിക്ക് ഓൺലൈൻ വഴിയാണ് അപ്ലൈ ചെയ്യേണ്ടത്. ഡിസ്ക്രിപ്ഷൻ ബോക്സിലെ ലിങ്കിൽ കയറി ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യുക.
ദുബായിലെ മെജസ്റ്റിക് ഹോട്ടലിലേക്ക് കുറച്ച് വേക്കൻസികൾ വന്നിട്ടുണ്ട്. 4 സ്റ്റാർ ഹോട്ടലാണ്. പ്രധാനപ്പെട്ട വേക്കൻസികൾ guest service agent, guest relations officer, telephone operator. ഈ മൂന്ന് വേക്കൻസികളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഹോസ്പിറ്റാലിറ്റി മേഖലയിൽ മുൻപരിചയമുള്ളവർക്ക് ഇതിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. താല്പര്യമുള്ളവർ careers@majestichotels.com എന്ന ഇമെയിൽ ഐഡിയിൽ ഉടൻ തന്നെ CV അയയ്ക്കുക. ദുബായിലെ അറാമെക്സ് ലോജിസ്റ്റിക്സ് കമ്പനിയിലേക്ക് കുറച്ച് വേക്കൻസികൾ വന്നിട്ടുണ്ട്. Customer service executive, sea freight specialist, project manager logistics, customer experience continuous improvement manager. ഇത്രയും വേക്കൻസികളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഒരുപാട് പേര് ലോജിസ്റ്റിക്സ് വേക്കൻസികൾ ഉണ്ടോ എന്ന് ചോദിച്ച് മെസ്സേജ് അയച്ചിരുന്നു. വളരെ പെട്ടെന്ന് തന്നെ ഈ ഒരു അവസരം പ്രയോജനപ്പെടുത്താൻ ശ്രമിക്കുക. ഈ പറഞ്ഞ വേക്കൻസികളെല്ലാം ഓൺലൈൻ വഴിയാണ് അപ്ലൈ ചെയ്യാനുള്ളത്. താല്പര്യമുള്ളവർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലെ ലിങ്കിൽ കയറി ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യേണ്ടതാണ്.
ഇതിൽ കൊടുത്തിരിക്കുന്ന ഫോൺ നമ്പറൊന്നും കിട്ടുന്നില്ലെന്ന് പറഞ്ഞ് ഒരുപാട് പേര് കമൻറ്റ് വഴി കംപ്ലൈൻറ്റായി അറിയിച്ചിട്ടുണ്ട്. ദയവായി ശ്രദ്ധിക്കുക, ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പരെല്ലാം UAEയുടെ നമ്പറുകളാണ്. അതുകൊണ്ട് തന്നെ അതിന് മുന്നിൽ +971 എന്ന കോഡ് കൂടി ചേർത്ത് വേണം നിങ്ങൾ വിളിക്കുകയോ വാട്സപ്പ് അയക്കുകയോ ചെയ്യേണ്ടത്.
കഴിഞ്ഞ ദിവസങ്ങളിൽ ചാനലിൽ വന്നിട്ടുള്ള ജോബ് വേക്കൻസികൾ എല്ലാവരും കാണേണ്ടതാണ്. ഒരു നിരവധി ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിൽ വരുന്ന വേക്കൻസികൾ കൃത്യമായി നിങ്ങൾ ഫോളോ അപ്പ് ചെയ്ത് CV അയക്കേണ്ടതാണ്. ഇന്ന് വന്നിട്ടുള്ള ഈ വേക്കൻസികൾ ഉടനെ തന്നെ നിങ്ങൾ അയക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ഇത് ഉപകാരമെങ്കിൽ അവർക്കും എന്ത് ചെയ്യുക, ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ കൂടുതൽ ജോബ് വേക്കൻസികളുമായിട്ട് നാളെ കാണാം. Thank.